ഹലോ. ഓ, പമ്പർന്നോളെ ഈ പാത്രങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ട് എവിടേക്ക് പോയി? ഓ, ഇനിയിപ്പോ മാപ്പിളണ്ട് പുറത്തേക്ക് ഇറങ്ങിയാലേ ഓളുണ്ട് വരുള്ളൂ. തിന്ന പാത്രം അപ്പപ്പാണ്ട് കഴുകി വെച്ചൂടെ? അല്ല ഇതൊക്കെ ഉണ്ട് ഉണങ്ങൂലേ? ആണെങ്കിൽ കഴുകിയാ മതി അതൊക്കെ. എന്നെ കൊണ്ട് പറ്റൂല അതൊന്നും ചെയ്യാൻ. ഇത് എന്നെ തന്നെ കാലും കജ്ജും ഒക്കെ ഓരോ വരുത്തായിട്ട് വെച്ച. കണ്ടോ ദോശ ചട്ടി അവിടെ. പമ്പർന്നോളൊക്കെ എന്താ കാട്ടുകയെന്ന് എനിക്കറിയില്ല. ഓ പോണ്ട് എന്തായാവോ പഠിച്ചോനെ. ഞാൻ ഇവനോട് പറഞ്ഞ് മടുത്തിക്കണ്. ഏതായാലും ഇന്ന് പോണേൻ്റെ ഉള്ളിലേ ഒക്കെ ഒന്ന് പറയണം. അല്ല കുട്ടിയെ, ഇജ്ജിപ്പോ കൊടുക്കാ നേരം വെളുത്ത പാട്.
അല്ല, ഞാൻ സാധാരണ ഒടുക്ക പോവല്, പണിക്കോണ്, വേറെ ഒടുക്കോണ്.
ആ ഉമ്മാന്റെ കുട്ടി നേരം വെളുക്കുമ്പോ കണ്ടവരെ പണിക്ക് പോയിക്കോ. എന്നാലും സ്വന്തമായിട്ട് ഒരു ബിസിനസ് ഇജ്ജ് തുടങ്ങണ്ട. ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞിക്കണ്, ഓൾക്ക് ബാക്കി തരാനുള്ള സ്വർണം വാങ്ങിക്കോ വാങ്ങിക്കോന്ന്. ഓളെ അഞ്ച് തിന്നോ നാളെ അതിൻ്റെ വലുതായി വരുന്നുണ്ട്. ഓരേ അത് പറയും, ആ ഇനിയിപ്പോൾ ഇതിനും കൂടി ഉണ്ട് അറക്കട്ടെ എന്ന് പറയും. എൻ്റെ പെണ്ണുങ്ങളത് ഞാൻ മുകളിട്ട് മൂടും ചെയ്യും. ഒരങ്ങനത്തെ ഒരാളാണ്. ഇപ്പൊ കൊല്ലം എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്? ഇനി ഒരു കുട്ടിയും ചട്ടി ആയി കഴിഞ്ഞാൽ ഒരു ബാക്കിയുള്ള സ്വർണം നമുക്ക് കിട്ടുമോ? അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു കടയൊക്കെ തുടങ്ങിക്കൂടാ? എന്നാ പിന്നെ അനക്ക് സ്വന്തമായിട്ടൊരു കടയായി അനക്ക് പിന്നെ കണ്ടോരെ പണിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. അതിനാണ് ഞാൻ ഇങ്ങനെ തൊള്ളോണ്ട് പറഞ്ഞത്. അതാണ് എന്നോട് ഞാൻ പറഞ്ഞത് പോയി ചോദിക്കാൻ. അനക്ക് പിന്നെ ഒരു കൊടുന്നരും എൻ്റെ കാൽക്ക് കൊടുന്നരും വിചാരിച്ച് ഇരിക്കണ്ട ജി. അതിനാണ് ആ മിഞ്ഞാന്ന് ആ പെമ്പർന്നോളെ ഞാൻ ചീത്ത പറഞ്ഞത്. ഓൾ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് ലോട്ടറി വിൽക്കണ പോലെ ഓൾ ഇന്നിട്ട് ഇങ്ങനെ കൊരങ്ങൽപ്പിക്കുക. ഞാൻ എന്നാ ഒരു തരുന്ന് അന്ന് ഓൾക്ക് ഞാൻ സമാധാനം കൊടുക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇജേ അനക്ക് കിട്ടാനുള്ളത് ചോദിച്ചോണ്ടേ. ഇമ്മാക്ക് കുജ്ജി കൊണ്ടാവാൻ വേണ്ടിയിട്ടല്ല, അനക്ക് നാളെ ഒരു ഭാവി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഈ പറയണത്. അല്ല ഇജ്ജ് ഞാൻ അത്രയും പറഞ്ഞിട്ട് എന്താ ഒന്നും മുണ്ടാത്തത്?
പൊന്നാരമ്മ, ഓലോട് ഞാൻ ഓളോട് ഇപ്പോൾ ഓളെ പെരക്കാരോടും ഒക്കെ ഒന്നും രണ്ടും വട്ടമൊക്കെ ഞാൻ പറഞ്ഞേക്കണ്. ഓല് ഇന്നോ നാളെ നാളെ ആട്ടെ എന്ന് പറഞ്ഞ് നിൽക്കില്ലേ. അപ്പം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക, മനസ്സിലായോ? അപ്പം ഞമ്മക്ക് ഓലോട് പറഞ്ഞിട്ട് അപ്പം തരാ തരാന്നാണ് പറയുന്നത്. ഇൻഷാല്ലാ ഏതായാലും കിട്ടുമെന്ന് വിചാരിക്കുക. അല്ല അപ്പോൾ ചവിട്ടി കൂട്ടാൻ പറ്റൂലല്ലോ, ഒരു മനുഷ്യന്മാരല്ലേ. പിന്നെ ആൾക്കാരുടെ ഇടയിൽ ചോദിച്ചാൻ പറ്റിയൊരു സംഗതിയല്ലല്ലോ, ആരോടും പറയാനും പറ്റൂല. ശ്രീധരൻ ചോദിച്ചല്ലേ തരാനുള്ള ബാക്കി, നമ്മളതൊക്കെ കണ്ടു കണ്ട് ഓരോ പ്ലാനൊക്കെ ചെയ്തതല്ലേ. കിട്ടണാണെങ്കിൽ ഇൻഷാല്ലാ കിട്ടുമെന്ന് വിചാരിക്കണം. അല്ല അപ്പം എന്താ ചെയ്യുക?
ആ ഇജ് ഏതായാലും അങ്ങനെ പറഞ്ഞ് കുത്തിർന്നോ ട്ടാ, അനക്ക് തീരെ ചൂടില്ല. ഞാൻ ഏതായാലും ഓളമ്മാക്കൊന്ന് വിളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കാലത്ത് മോളെ കാണാൻ വേണ്ടി ഓളെ തള വരുമല്ലോ, ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കും. ആ അതല്ല കഥ.
ഇജ്ജേ അന്റെ കാലൊക്കെ കൊണ്ടു വിചാരിച്ചിട്ട് ഇജ്ജ് ഏതായാലും ഇടങ്ങറാവണ്ട. അത് വിചാരിച്ചിട്ട് ഉമ്മാന്റെ കുട്ടി ഏതായാലും വിചാരിച്ചു കുത്തർക്കണ്ടട്ടാ. ഓരോ ഏതായാലും തരൂല. ഓളെ തായ ഇഞ്ഞും ഉണ്ട് ട്ടാ. എന്താച്ച കാട്ടിക്കോളി. ഇന്നൊക്കെ ഒരു 10 റുപ്യന്റെ കോയി കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇവിടെ പറയണത്. അത് ചിലവർക്കൊന്നും പറ്റണില്ല. പക്ഷെ എനിക്കല്ല അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഞാൻ കുജ്ജി കൊണ്ടാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ ഇവിടെ ഒത വളക്കണത്. ഇന്നൊക്കെ ഒരു ഉപകാരം ഭാവിക്ക് ഇന്നൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അത് മനസ്സിലാക്കണില്ലല്ലോ എന്റെ പെണ്ണുങ്ങളെ. ഹേയ് എന്താച്ചാ കാട്ടിക്കോ, ഏതായാലും പണിക്ക് പോയിക്കോ. ഇവിടെ ചെലവ് ചെയ്യണ്ട, ഇനി പോയി പോരാ. താത്ത എന്താ വർത്താനോ? എന്താ ഇപ്പൊ നമുക്ക് സോക്കടൊന്നുമില്ലല്ലോ? വരുന്നില്ല അങ്ങോട്ട്? ആ ഇജ്ജ് വർത്താനം ഉണ്ടാ? അല്ലാ മോളെ എത്തടി വർത്താനോ? അല്ലാ എന്താ അമ്മ നിങ്ങളിപ്പം വന്നിക്കണത്? എലി തന്നെ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എന്നും ഇവിടെ ചീത്താണ്. ഇനി ഇപ്പം വെച്ചിട്ട് എന്നാ അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ളതൊന്നൊക്കെ കേൾക്കൂ. സത്യം പറഞ്ഞാൽ എൻ്റെ മുന്നിൽ വെച്ച് ഇന്നലെ ചീത്ത പറയുമ്പോൾ എനിക്ക് സഹിക്കൂല. അതുകൊണ്ട് ഉമ്മ അപ്പം നിങ്ങൾ വന്ന വജ്ജ് പൊയ്ക്കോളി. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഞാൻ പറഞ്ഞോണ്ട്. മോളെ അമ്മാനെ കുട്ടി ഏതായാലും ബേജാറാവണ്ട. ആ കാര്യം പറയാൻ വേണ്ടിയിട്ട് അമ്മ വന്നിക്കണത്. ഇജ്ജ് ഏതായാലും അമ്മായിമാനുണ്ട് വിളിക്ക്. അത് പറയാനാണ് നേരിട്ട് ഞാൻ വന്നിക്കണത്. ഇജ്ജ് ഏതായാലും അമ്മായിമാനെ വിളിക്ക്. ആ എന്നാ ആയിക്കോട്ടെ അമ്മ, ഏതായാലും നിങ്ങൾ വന്ന കാലം അവിടെ നിൽക്കാതെ കണ്ട് വരി. ഞാൻ ഏതായാലും ഉമ്മാനെ വിളിക്കാം. ആ ആയിക്കോട്ടെ മോളെ. ആ ഏതായാലും നിങ്ങൾ വന്ന നന്നായി. ഞാനേ നിനക്ക് വിളിക്കാൻ കാത്തിക്കേനി. കൊറേ ദിവസമായല്ലോ അപ്പം ഞങ്ങളങ്ങനെ കൊരങ്ങൽപ്പിക്കണ്. എല്ലാ ഇന്ന് വന്നതിൻ്റെ പുകിലെന്താ? ഇന്നിപ്പോ ഇനി വന്നത് പിന്നെ പണ്ടത്തിന്റെ കാര്യത്തിന് ഇനി നീട്ടിക്കൊണ്ടാൻ വേണ്ടിയിട്ട് വന്നതാണോ? അതോ ഞങ്ങൾക്ക് നിങ്ങൾ തരാൻ വിചാരിച്ചിക്കണോ? അതോ ഇനി തരണില്ലാന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നാണെന്നുള്ളത്? എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞങ്ങൾ തരുമല്ലോ. പിന്നെ തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നോണ്ടല്ലേ എത്രയും വൈകിയത്. അതിനാണ് ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്. ഏതായാലും സ്വർണത്തിൻ്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിക്കണത്. അല്ലാണ്ട് തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല വന്നിക്കണത്. കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിന്. ഏതായാലും അതൊക്കെ ഇപ്പോൾ തീർന്നിക്കണ്. ഞാനിനി ഏതായാലും സ്വർണത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഓൾക്കിപ്പോൾ സ്വർണം കമ്മിയാണല്ലോ. അപ്പം ഇനി ഓളെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് മോഡൽ എടുത്തോട്ടെ. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ നിങ്ങൾ ഒഴിവോളെ നിങ്ങൾ ഓളും ഓനും കൂടി പോയിട്ട് ജ്വല്ലറി പോയിട്ട് എടുത്തോളി. അന്നേരം വിളിച്ചാൽ മതി, ഞങ്ങളാണ്ട് എത്തിക്കൊണ്ട്. എന്നാൽ പിന്നെ ഓൾക്ക് ഇഷ്ടമുള്ള മോഡൽ എടുക്കാമല്ലോ. അപ്പോൾ ആ വിവരം ഫോണിൽ കൂടെ പറഞ്ഞേക്കാൻ നല്ലത് നേരിട്ട് വന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിക്കണത്.
അപ്പൊ നിങ്ങളെ സ്വർണത്തിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നാണല്ലേ? നിങ്ങളെ വരവ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും തീയതി നീട്ടാൻ വേണ്ടിയിട്ട് വരികയാണെന്ന് വിചാരിച്ച് ഇന്നും കൂടി ഞാൻ എൻ്റെ ചെറുക്കനോട് പറഞ്ഞേക്കണ്. പിന്നെ പറഞ്ഞാൽ ഈ സ്വർണം കിട്ടിയാൽ ഞാൻ എൻ്റെ അൽമാറി വെച്ച് പൂട്ടാനല്ലേ, നാളെ പിറ്റന്നാൾ ഓർക്കന്നെ ഒരു ഉപകാരത്തിൽ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തൊള്ളർന്ന് പറയണത്. അല്ലാണ്ട് ഞാൻ മരിച്ചു പോകുമ്പോൾ എൻ്റെ കുജ്ജിക്ക് കൊണ്ടാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ കുട്ടി ഏത് കാലം തുടങ്ങിയതാണ് ആരാൻ്റെ പണിക്ക് പോണത്. ഓർക്കായിട്ട് എന്തെങ്കിലും ഉണ്ടായാലല്ലേ എന്തെങ്കിലും വിറ്റിട്ടൊക്കെ സ്വന്തമായിട്ട് ഒരു കടയൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി തൊള്ളർന്നാണ് ഞാനേ അതിന് വേണ്ടിയിട്ട് അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. അല്ലാണ്ട് എൻ്റെ കുടുംബത്തിൽ കൊടുക്കാനും എൻ്റെ കുജിൻ്റെ തൊട്ട് കൊണ്ടാക്കാനല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾക്കും വൈകി. നിങ്ങളെ മോൾക്കാണ് പറഞ്ഞാൽ തീരെ മനസ്സിലാവൂല. എൻ്റെ കുട്ടി ആരാൻ്റെ പണിക്ക് പോകുമ്പോൾ ഇച്ച ഇടങ്ങേറുണ്ടാവേ. ഓനെ പെണ്ണ് കെട്ടിയ എന്നെ പിന്നെ അവിടുന്ന് എന്തെങ്കിലും സ്ത്രീധന പൈസ എന്തെങ്കിലും കിട്ടുക അല്ലെങ്കിൽ പൊന്നെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വിറ്റിട്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് ഒരു കട തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കുട്ടീനെ കൊണ്ട് ഞാൻ പ്രായമാവാതെ എൻ്റെ കുട്ടീനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. അപ്പം നോക്കുമ്പോൾ നിങ്ങൾ കുറച്ച് സ്വർണം കൊടുത്ത് ബാക്കി ഇട പറഞ്ഞ എന്താ കാട്ടുക? അതുകൊണ്ടേ ഞാൻ അവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഏതായാലും ഇപ്പോഴാണ് മനസ്സിന് സമാധാനമായത്. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞേര് ഞങ്ങളോ ഇതുപോലെ നാളെ മറ്റന്നാളെ ഇനിയിപ്പോൾ അതൊക്കെ വല്ലാണ്ട് നീട്ടൂലേ. ഇനി ഇന്നലെ പൈസ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോയാലും അപ്പോഴും കട്ടക്കാലാവും ഞങ്ങൾക്ക്. അത് ഇനി മിക്കവാറും നാളെ തന്നെ ഞങ്ങൾ വരണ്ടേ. ഏതായാലും എൻ്റെ ചെറുക്കനെ പണി കഴിഞ്ഞ് വരട്ടെ. നാളെ ഇനി പണിക്ക് പോയില്ലേ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അതൊക്കെ വേറെ കിട്ടുകയല്ലേ. അപ്പോൾ ഏതായാലും ഓൻ വരട്ടെ, വന്നിട്ട് ഞാൻ പറയാൻ നിൽക്കും, രാത്രി വിളിക്കണ്ട്. ഓ ഇപ്പോഴാണ് മനസ്സിന് സമാധാനമായത്. ഏതായാലും വിൽക്കണ വരെ ഓള് കജ്ജിമ്മലും കാൽമലൊക്കെ ഇട്ടോട്ടെ, ഓളെ പൂതിയാണ് തീർന്നോട്ടെ. പിന്നെ പറഞ്ഞാൽ അത് വിറ്റ് കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു കടയൊക്കെ തുടങ്ങിയാൽ പിന്നെ ആർക്കാ പിന്നെ ഉള്ളതിനനുസരിച്ച് ഓൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ? അതൊക്കെ ചെയ്യും. നിന്നൊക്കെ കെട്ടിച്ചുമ്പോ എൻ്റെ വാപ്പ എത്ര പവൻ തന്നിനത്. ഞാൻ അന്നേ ഇന്നെ ഓലപ്പെരേക്കാണ് കെട്ടിച്ചിരുന്നത്. അന്നൊരു പെര ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ സ്വർണ്ണം മുഴുവൻ മൂപ്പരാണ്ട് എടുത്ത് ഞാൻ ഒക്കെ ഊരി കൊടുത്തു. എന്താ ഇരിക്കക്കൂരല്ലേ നമുക്ക് വേണ്ടത്, എല്ലാം സ്വർണ്ണം ഇട്ടിട്ട് പെര ചെയ്യാതെ പുറത്തിറങ്ങിയിട്ട് എന്താ കാര്യം? ഞാൻ ഒക്കെ വാങ്ങി കൊടുത്തു. നിൻ്റെ മൂപ്പര് അന്ന് ഗൾഫിൽ പോയിട്ട് എനിക്ക് എല്ലാതാണ് വാങ്ങിത്തന്ന്. ചുരുക്കി പറഞ്ഞ എൻ്റെ വാപ്പക്ക് കാർമത്തും കൂടി ഉണ്ടാക്കി തന്നില്ല. ആരാ ഉണ്ടാക്കി തന്നേ? എൻ്റെ പുതിയാപ്പിള ഉണ്ടാക്കി തന്നത്. ആ ഭാഗ്യം ഉള്ളോളെ ഞാൻ. അതുകൊണ്ട് ആ സ്വർണം വിറ്റിട്ട് ഓരോ ഒരു കടയൊക്കെ തുടങ്ങിയിട്ട് പിന്നെ ലാഭത്തിനനുസരിച്ച് ഓൾക്ക് ഉണ്ടാക്കാലോ. ഓ ഇപ്പോഴാണ് സമാധാനമായത്. ഏതായാലും ചെറുക്കൻ പറ്റ, ബാക്കി ഞാൻ രാത്രി വിളിച്ച് പറയുന്നുണ്ട്. ആയിക്കോട്ടമ്മ, എന്നാ നിങ്ങളേ ഓൻ വന്നാലേ ആ വിവരത്തിന് വിളിക്കോണ്ടേ. പിന്നെ ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഇത്രത്തോളം നമ്മൾ നേരം വൈകിയത് കൽപ്പിച്ചുട്ടിയല്ല, സാഹചര്യം കൊണ്ടാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവൾക്ക് കൊടുക്കാതെ കൊടുത്താലാണ് അതിൻ്റെ താഴെ ഓളെ അഞ്ചത്തികളൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ ഇവളെ കടങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് താങ്ങൂല, നിവൃത്തിയാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് അറിയണല്ലേ ഞങ്ങളെ സാഹചര്യം. ഇനി ഇതേ കാരണം പറഞ്ഞിട്ട് എൻ്റെ കുട്ടിക്ക് ഇനി ഇവിടെ നല്ലൊരു സമാധാനം ഉണ്ടായിക്കോട്ടെ. എപ്പോഴും ഓൾ സങ്കടം പറയലുള്ളൂ. അതിപ്പോൾ ഇന്നത്തെ സ്ഥാനത്ത് ഇപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ഒക്കെ പറയുള്ളൂ. നമ്മൾ ആൺകുട്ടികളെ വളർത്തുന്നതും പെൺകുട്ടികളെ വളർത്തുന്നതും ഓരോ പ്രതീക്ഷ വെച്ചിട്ടല്ല.
ആ ഇനിയിപ്പോൾ ആ സ്വർണം വിറ്റിട്ട് ഓനക്കൊരു സ്വന്തമായിട്ടൊരു കടയൊക്കെ തുടങ്ങുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഭാവിക്ക് ഒരു കാര്യമല്ലേ പോൻ ചെയ്യുന്നത്, അതിന് നമുക്ക് സന്തോഷമുള്ളൂ. അതുകൊണ്ട് ഇന്നലെ ഏതായാലും ഓൻ വന്ന വിവരത്തിന് വിളിക്കോണ്ടേ. എന്നാൽ പിന്നെ ഏത് ജ്വല്ലറിക്കാണ് പോകണമെന്ന് നമുക്ക് അപ്പാണ്ട് തീരുമാനിക്കാം. ഓളെ ഇഷ്ടത്തിന് ആണ്ട് മോഡൽ എടുത്തോട്ടെ. നിങ്ങൾ പറഞ്ഞമാതിരി വിൽക്കണ വരെ ഓള് ഒന്ന് ഇട്ട് ആഗ്രഹിച്ചോ ഇട്ടോട്ടെ. ഏതായാലും എന്നാൽ ഞാനിന്നാൽ കൂടുതൽ നിൽക്കണില്ല. ഇത് പറയാൻ വേണ്ടി രാവിലെ വന്നാണ്. പെരയത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഞാനാണ്ട് പോട്ടെന്നാൽ. ആ എന്നാൽ ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യാം. ഏതായാലേ ഞാൻ ആ ചെറുക്കനോട് ഒന്ന് വിളിച്ച് പറയട്ടെ. ചെക്കനാണ് എന്നും നേരം വൈകിട്ട് അങ്ങോട്ട് വരല്. എന്നെങ്കിലും നേരത്തെ വരാൻ പറയട്ടെ, എന്നാലല്ലേ ഇതൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്നാൽ കഴിയുമ്പോൾ നമുക്ക് രാവിലെ തന്നെ അങ്ങോട്ട് പോവാലോ. ഏതായാലും എന്നാൽ ഞാനാണ്ട് ആണ്ട് വിളിക്കാൻ പോട്ടെ, നിങ്ങൾ പോവാൻ നോക്കി. ആ എന്നാൽ ആയിക്കോട്ടെ. മോളെ, ഉമ്മ പറഞ്ഞ കേട്ടില്ലേ? ഏതായാലും ഓൻ വന്നിട്ട് എനിക്ക് എന്തൊക്കെ മോഡൽ നമുക്ക് അപ്പം അന്ന് ജ്വല്ലറിയിൽ നിന്ന് എടുക്കാം കേട്ടോ. ഉമ്മാൻ്റെ സാഹചര്യം കൊണ്ടാണ് കേട്ടോ ഇത്ര നീങ്ങി പോയത്. എൻ്റെ കുട്ടി കുറേ ഇടങ്ങറായി നിൽക്കറിയാം. അതിപ്പോൾ എന്താ കാട്ടുക, എൻ്റെ അമ്മായിമാരുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അങ്ങനെ തന്നെയൊക്കെ പറയുള്ളൂ. ഏതായാലും ഇജ്ജ് ഉമ്മ പറഞ്ഞൊന്നും വലിയ കാര്യമാക്കാൻ നിൽക്കണ്ട. ഇനി ഏതായാലും എനിക്ക് നല്ല സമാധാനം ഉണ്ടാവും. ഏതായാലും ഇമ്മ പണിയൊക്കെ ഇട്ടെറിഞ്ഞിട്ടാണ് പോന്നിക്കണത്. ഇനി ചെന്നിട്ടാണ് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ. ഏതായാലും ഉമ്മ അന്നാണ്ട് അറിഞ്ഞാലോ. സത്യത്തിൽ ഉമ്മ എനിക്കൊന്നും മനസ്സിലാവണില്ല. 3-4 ദിവസം മുന്നേ ഇമ്മ ഇതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് വിളിച്ചപ്പോഴും നിങ്ങൾ എന്നോട് പറഞ്ഞാണ്, പൊന്നാര മോളെ എന്താ കാട്ടുക, കടം ചോദിക്കണവരൊന്നും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇപ്പോൾ അത്രയും സ്വർണ്ണം എടുക്കാനുള്ള പൈസ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? വേറെന്തോ അവിടെ സംഭവിച്ചിരിക്കണത്. സത്യത്തിൽ ഉമ്മ എന്നോട് സത്യം പറഞ്ഞോളി, അല്ലെങ്കിൽ ഇത് ആലോചിച്ചിട്ട് എനിക്കുള്ള സമാധാനം നിങ്ങൾ കെടുത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിത് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. അതുകൊണ്ട് എന്താ അവിടെ സംഭവിച്ചത്? ആരെത്ര കുറേ പൈസ നിങ്ങൾക്ക് തന്നത്? അതൊന്നുമില്ല മോളെ, ഇജിങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഉമ്മാക്ക് ഇടങ്ങേറാണ്. അതുകൊണ്ട് ഇമ്മ നമ്മളെ പെരൻ്റെ ആധാരം നമ്മളാ അലിക്കുട്ടിയാക്കല്ലേ അയാളെടുത്ത് കൊടുത്തിട്ട് കാര്യം പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ്, ആധാരം ഞാൻ എടുത്തേക്കാം, അതിനനുസരിച്ച് എനിക്ക് എത്ര പൈസ വേണ്ടിയത് അത് ഞാൻ തരാം, പിന്നെ ചെന്നാ ആ പൈസ അടക്കണ അന്ന് ഞാൻ തരുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാനാണ് കൊണ്ടു കൊടുത്ത്. മൂപ്പര് പറഞ്ഞാൽ ഓരോ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തും ചെയ്തിട്ടാ. ഏതെങ്കിലും കാലത്ത് നമ്മളാ പൈസ കൊടുത്തില്ലെങ്കിൽ മൂപ്പർക്ക് ആ പൈസ കിട്ടണമല്ലോ. അപ്പം നമ്മൾ പെര വിറ്റെങ്കിലും മൂപ്പർക്ക് കിട്ടുമല്ലോ. അതിനുണ്ടായിരിക്കും മുദ്ര പേപ്പറിലൊക്കെ എഴുതി ഒപ്പിട്ടത്. പിന്നെ അത് മാത്രമല്ല മോളെ, നമ്മൾ ആധാരം ബാങ്കിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന പേപ്പർ വേണം ആ പേപ്പർ വേണം എന്നിട്ട് കുറേ നടത്തം നടക്കേണ്ടി വരും. അതുകൊണ്ട് മൂപ്പരോട് കാര്യം പറഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ആ ഒരു പൈസ കൊണ്ടാണ് മോളെ നമുക്ക് സ്വർണ്ണം എടുക്കണത്. പിന്നെ എൻ്റെ താഴെ ഇനിയും ഉണ്ടല്ലോ പഞ്ചത്തികൾ, അവരെ കെട്ടിച്ചുമ്പോഴത്തേന് ആ കടങ്ങളൊക്കെ വീടും വേണം. ഏതായാലും ഇപ്പം പോയിട്ട് ഏതായാലും കടങ്ങൾ വീടൂല. നാളെ മുതൽ ഇമ്മയും പണിക്ക് പോവുകയാണ്. രണ്ടാളും പണിക്ക് പോയാലാണ് ആ കടം വീടുള്ളൂ.
അതുകൊണ്ടാണ് ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇജ്ജ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഇജ്ജ് ഫോൺ വിളിച്ചിട്ട് ഇജ്ജ് ചോദിച്ചറിയും, അതുകൊണ്ട് പറഞ്ഞാണ്. ഇല്ലേ ഇമ്മാൻ്റെ കുട്ടീനെ ഇടങ്ങറാക്കാൻ വേണ്ടി പറഞ്ഞല്ല. നാളെ മുതൽ ഇമ്മയും പണിക്കോ. ഇനിയിപ്പോൾ ആയിത്തേരി ഇമ്മാനെ വിളിച്ചാലൊന്നും കിട്ടൂല. ഉമ്മാൻ്റെ കുട്ടി ഉള്ള വെള്ളം കുടിച്ചിട്ട് ഇവിടെ സന്തോഷമായിട്ട് ജീവിച്ചോണ്ടേ. പിന്നെ ഓൻ വന്നാൽ ഓനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നാളെ തന്നെ എന്നാൽ പോവാം. എന്നാൽ പിന്നെ എനിക്ക് മറ്റന്നാൾ മുതൽ പണിക്ക് പോവാലോ. ഏതായാലും ഉമ്മ പോവാണ് മോളെ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് ആലോചിച്ചിട്ട് ഇടങ്ങറാവും വേണ്ട. ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞതാണ്. പെൺകുട്ടികളെ കല്യാണം കേൾക്കുമ്പോൾ മുഴുവൻ പൊന്നും പൈസയും കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടങ്ങറുണ്ടാവും ഓരോ കുടുംബത്തിലും. അതൊക്കെ ഇത് പറഞ്ഞാണ്. ഏതായാലും ഉമ്മ പോട്ടെ, ഉമ്മക്ക് ചായ ഒരു കുഴക്ക് ക്ഷീണമൊക്കെ ഉണ്ട്, പോട്ടെ. എന്നാൽ ഇനി പറഞ്ഞ പോലെ വിളിക്കോണ്ടേ. ശരി മോളാ. പഠിച്ചോനെ, എന്താണ് ഇമ്മ ഈ കാട്ടണത്? എന്തിനപ്പം ഉമ്മ പരൻ്റെ ആധാരം അവിടെ കൊണ്ടു കൊടുത്തിട്ട് പൈസ വാങ്ങിയത്? ആ ഒരു പൈസക്കാണോ എനിക്കിപ്പോൾ സ്വർണ്ണം എടുക്കണത് നാളെ? പക്ഷെ എൻ്റെ തായിഞ്ഞും അഞ്ചെത്തിയില്ലേ, അവരൊക്കെ കെട്ടിക്കണ്ടേ, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കണ്ടേ? പിന്നെ എന്തിനാ ഇമ്മ എനിക്ക് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇനി മുതൽ എൻ്റെ അമ്മ പണിക്കും പോയാൽ എന്താ അവസ്ഥ? അല്ലെങ്കിൽ തന്നെ സോക്കട എന്നും സോക്കട. നീ ഒരു അവസ്ഥയിൽ ഉമ്മ പണിക്ക് പോയാൽ എങ്ങനെ ഉണ്ടാവും? പഠിച്ചതൊന്നും കാണാനും കേൾക്കാനും എന്നെ കൊണ്ട് കഴിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ തോന്നണ കല്യാണം ഒന്നും വേണ്ടില്ലേന്ന്, പരത്തിൽ നിന്നാ മതി.